ലോകത്തെ ഏറ്റവും ശക്തരായിട്ടുള്ള 10 വ്യക്തികളിൽ പെടുന്ന ഒരാളാണ് elon musk എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും ഷി ജിൻപിങ്ങും ഒക്കെ ഉൾപ്പെടുന്ന ഏറ്റവും ശക്തരായിട്ടുള്ള 10 പേരുടെ പട്ടികയിൽ നമുക്ക് ഇലോൺ മസ്കിനെയും ഉൾപ്പെടുത്താം. സ്പേസ് എക്സ്, tesla, Neuralink, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ട്വിറ്റർ എന്ന് വേണ്ട ഒരുപാട് കമ്പനികളുടെ ഒരു ഒന്നൊന്നര മുതലാളിയാണ് elon musk. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ത്യയിലേക്ക് tesla കാറുകൾ ഇറക്കുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇളവുകൾ തരാം കേട്ടോ. ഇളവുകൾ തരാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് എൻ്റെ tesla കാറുകളൊക്കെ ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ elon musk Narendra Modi ഭരിക്കുന്ന ഇന്ത്യൻ ഗവൺമെന്റിനെ സമീപിച്ചപ്പോൾ india പറഞ്ഞു, മോനെ ദിനേശ പോയി പണി നോക്ക് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പലർക്കും വിശ്വാസം വരില്ല, പക്ഷെ അതാണ് സത്യം. അതായത് elon musk ആദ്യം ശ്രമിച്ചത് ഈ tesla കാറുകൾ ചൈനയിലോ മറ്റേതെങ്കിലും ഇലോൺ മസ്കിന് പ്ലാന്റുകളുള്ള രാജ്യങ്ങളിൽ നിർമ്മിച്ചു, പ്രധാനമായും ചൈനയൊക്കെ തന്നെയാണ്. അവിടെയൊക്കെ നിർമ്മിച്ച് നൈസായിട്ട് ഇന്ത്യൻ വിപണിയിലേക്ക് അങ്ങോട്ട് ഇറക്കുമതി ചെയ്ത് കളയാമെന്നാണ് മൂപ്പര് വിചാരിച്ചത്. അപ്പൊ india പറഞ്ഞ് നടക്കില്ല മോനെ, ഇവിടെയുള്ള എല്ലാ കമ്പനികളും ഈ പറയുന്ന ചൈനീസ് ബ്രാൻഡായ MG വരെ ഇവിടെ വാഹനങ്ങൾക്ക് വേണ്ടി പ്ലാന്റ് തുടങ്ങി ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ആ വഴിയിലൂടെ ആണെങ്കിൽ ഈ പരിപാടി ഇന്ത്യയിൽ നടക്കൂ എന്ന് നമ്മുടെ മസ്കിനോട് modi ഗവൺമെന്റ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. മൂപ്പര് പിന്നെയും എനിക്ക് കുറച്ച് ഇളവൊക്കെ തന്നിട്ട് അപ്പൊ പറഞ്ഞ് നടക്കില്ല, ഇളവ് തന്നുള്ള പരിപാടി നടക്കില്ല, നമ്മുടെ പിള്ളേർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ടാറ്റയും മഹേന്ദ്രയൊക്കെ ഉള്ളപ്പോൾ ഇനിയിപ്പോൾ പുറത്തു നിന്നൊരു വരുത്തൻ ഇവിടെ അങ്ങനെ ഇളവിൽ വന്ന് കളിക്കണ്ട എന്ന് തന്നെ വ്യക്തമായിട്ട് india നമ്മുടെ ഇലോൺ മസ്കിനോട് അങ്ങ് പറഞ്ഞു. മസ്ക് വലിയ പ്രതിഷേധമൊക്കെ നടത്തി, കുറച്ച് ചെറുതായിട്ടൊന്ന് ഇളവിയൊക്കെ നോക്കി ട്വിറ്ററിലൂടെ, ട്വീറ്റുകളിലൂടെ, അതുപോലെ ഇന്ത്യക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികളിലൂടെ. അതൊന്നും ഏറ്റില്ല. പിന്നെ ഒന്ന് സെന്റിമെന്റ്സ് ഇറക്കി നോക്കി, ഒരു രക്ഷയുമില്ല. ആര് വിചാരിച്ചാലും പണിയൊന്നും നടക്കില്ല എന്ന് മനസ്സിലായ മസ്ക് ഒടുവിൽ നരേന്ദ്രമോദി വരച്ച വരയിലൂടെ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത. പറഞ്ഞു വരുന്നത് ആഗോള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ടെസ്ലയുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചാണ്. ടെസ്ലയുടെ ആദ്യത്തെ പ്ലാന്റ് ഗുജറാത്തിൽ സ്ഥാപിക്കുമെന്നുള്ള ഒരു ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ജനുവരിയിൽ ഗുജറാത്തിൽ നടക്കുന്ന വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിൽ tesla CEO ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുമെന്നാണ് ഇപ്പോൾ അഹമ്മദാബാദ് മിറർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. tesla മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഗുജറാത്ത് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. കമ്പനി സംസ്ഥാനത്ത് പ്ലാന്റ് ആരംഭിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു എന്നാണ് അഹമ്മദാബാദ് മിറർ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ആദ്യം മസ്ക് ശ്രമിച്ചത് ടാക്സിൽ ഇളവ് നേടിക്കൊണ്ട്, ഇറക്കുമതി ടാക്സിൽ ഇളവ് നേടിക്കൊണ്ട് സാധാരണ രീതിയിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ നിർമ്മിച്ച് ഇന്ത്യൻ വിപണിയിൽ വണ്ടി ഇറക്കാം, അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ഇന്ത്യയിൽ നിക്ഷേപം നടത്തി പ്ലാന്റ് തുടങ്ങാമെന്നാണ് മസ്ക് ആദ്യം ശ്രമിച്ചത്. അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞു അത് സാധ്യമല്ല. ഹ്യുണ്ടായി അടക്കമുള്ള ലോകത്തെ ഒരുപാട് ബ്രാൻഡുകൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഇന്നിപ്പോൾ MG അടക്കമുള്ള ചൈനീസ് ബ്രാൻഡുകൾ, കിയ പോലെയുള്ള ബ്രാൻഡുകൾ, ഇവരൊക്കെ ഇന്ത്യയുടെ നിർദ്ദേശം, ഗവൺമെന്റിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ അവരുടെ വാഹനങ്ങൾ വിൽക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും നിർമ്മിച്ച് പൂർണ്ണമായിട്ട് ഇവിടെ കൊണ്ടങ്ങ് അതേപടി വിൽക്കുകയല്ല ചെയ്യുന്നത്. ശരിയാണ്, പല പാർട്സുകളുമൊക്കെ പലയിടത്തും നിർമ്മിക്കുന്നുണ്ടാകാം. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കണമെങ്കിൽ ഒരുപാട് വർഷം അവർക്ക് വേണ്ടി വരും. പക്ഷെ അതല്ല, ഇവിടെ പ്ലാന്റ് തുടങ്ങണം. ഇവിടെ പ്ലാന്റ് തുടങ്ങിയിട്ട് ആ വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കുറേയേറെ പ്രവൃത്തികൾ ഈ രാജ്യത്ത് നടക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ എക്കണോമിക്കും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകുള്ളൂ, ഇന്ത്യക്കാർക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ഓൾറെഡി ടാറ്റയെ പോലെയുള്ള ഇന്ത്യൻ ബ്രാൻഡുകൾ ഈ ഇലക്ട്രിക് വാഹന വിപണിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് tesla പോലെ ഒരു കമ്പനിക്ക് ഇളവ് കൊടുത്ത് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ ബ്രാൻഡുകളെ ബാധിക്കുകയും ചെയ്യും. ഇപ്പോൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ മറ്റ് കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഉൽപാദനം നടത്തുന്നത്, അതേ രീതിയിൽ ടെസ്ലയ്ക്കും നടത്താം. വേണമെങ്കിൽ ഇവിടുന്ന് കയറ്റുമതിയും ചെയ്യാം. ഇപ്പോൾ പല ബ്രാൻഡുകളും വാഹനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത് പോലെ ഇന്ത്യയിൽ നിന്നും വേണമെങ്കിൽ മസ്കിന് കയറ്റുമതി ചെയ്യാം. അങ്ങനെ ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ ഇപ്പോൾ മസ്ക് അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ. മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത് എന്നിങ്ങനെ 3 സംസ്ഥാനങ്ങൾ കമ്പനിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഗുജറാത്ത് സർക്കാർ കമ്പനി മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കാൻ തയ്യാറായതോടെ പ്ലാന്റ് അവിടെ തുടങ്ങാനായിട്ട് തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് സൂചന. എന്തായാലും അമേരിക്കൻ വമ്പനായിട്ടുള്ള ഇലോൺ മസ്കിന്റെ tesla ഇന്ത്യൻ നിരത്തുകളിലേക്ക് എത്തുന്നു എന്നത് ഒരുപാട് പേർക്ക് സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയായിരിക്കും. ഒപ്പം അത് ഇന്ത്യയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ എക്കണോമിക്ക് അത് വലിയ രീതിയിൽ ഉപകാരപ്പെടുമെന്ന് മാത്രമല്ല, നിരവധി തൊഴിലവസരങ്ങളും രാജ്യത്ത് സൃഷ്ടിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.